ഹലോ, നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. voltage കുറഞ്ഞാൽ ഫാൻ കൂടുതൽ current എടുക്കുമോ എന്നൊരു വിഷയത്തെപ്പറ്റി ഞങ്ങളൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ കാണിച്ചിരുന്നതാണ് voltage കുറയുമ്പോൾ അതിനാനുപാതികമായി കറണ്ടും കുറയുന്നു. ആ ഒരു വീഡിയോയെ പറ്റി പലരും പല അഭിപ്രായങ്ങളും പറഞ്ഞതാണ് voltage കുറയുമ്പോൾ current കൂടുമെന്നാണ് പറഞ്ഞത്. പക്ഷേ അത് ഒന്നുകൂടെ അത് വ്യക്തമാക്കാൻ വേണ്ടിയാണ് ഞങ്ങളതിൽ കണക്ട് ചെയ്തിരിക്കുന്ന ഒരു ഡിമ്മർ സ്റ്റാറ്റ് വഴിയാണ് voltage കുറയ്ക്കുന്നത്. അതായത് 10 ആംബിയർ കപ്പാസിറ്റിയുള്ള ഡിമ്മർ സ്റ്റാറ്റാണ്. നമ്മൾ സാധാരണ ഒരു ചെറിയ ഡിമ്മറോ അല്ലെങ്കിൽ റെഗുലേറ്ററോ ഉപയോഗിച്ചല്ല അത് കാണിച്ചത്. അതുകൊണ്ടാണ് ഈ ഒരു ഡിമ്മർ സ്റ്റാറ്റ് ഇപ്പോൾ കാണിക്കേണ്ടി വന്നത്. ഇതിൻ്റെ ഔട്ട്പുട്ട് ലീഡാണ് ഈ സ്വിച്ച് ബോർഡിലേക്ക് കണക്ട് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ വാട്ട്സ് അറിയാൻ വേണ്ടി ഈ ഒരു മീറ്റർ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഫാനിൻ്റെ കോഡ് വയർ ഇതിലേക്ക് പ്ലഗ് ചെയ്തിട്ടുണ്ട്. ഡിമ്മർ സ്റ്റാറ്റിൽ നിന്നും വരുന്ന ഔട്ട്പുട്ടിൽ തന്നെയാണ് ഈ ഒരു മൾട്ടിമീറ്റർ കണക്ട് ചെയ്തിരിക്കുന്നത്. അത് ലൈൻ voltage കാണിക്കുവാൻ വേണ്ടിയാണ്. ആ മീറ്റർ 750 വോൾട്ട് AC റേഞ്ചിലാണ് ഇട്ടിരിക്കുന്നത്. ഇനി ഇത് ഓൺ ചെയ്യുമ്പോൾ ഈ ഡിമ്മർ സ്റ്റാറ്റിൻ്റെ ഔട്ട്പുട്ടിൽ വരുന്ന വോൾട്ടേജും ഈ ഫാൻ പ്രവർത്തിക്കാനെടുക്കുന്ന വാട്ട്സും ഇതിൽ കാണാൻ സാധിക്കും. ഇനി ഇത് ഓൺ ചെയ്യുകയാണ്. അതായത് സെറ്റ് ചെയ്തിരിക്കുന്ന 230 വോൾട്ടിലാണ്. ഈ ഫാൻ അതിൻ്റെ മാക്സിമം സ്പീഡിലാണ് ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എടുക്കുന്ന പവർ 43 വാട്ട്സ് പവറാണ് ഈ ഫാൻ ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ലൈൻ voltage 231. ഇനി ഈ ഡിമ്മർ സ്റ്റാറ്റ് വഴി അതിൻ്റെ voltage കുറയ്ക്കുകയാണ്. ഇത് voltage കുറയുന്നതനുസരിച്ച് വാട്ട്സും കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. voltage കുറഞ്ഞപ്പോൾ നല്ല രീതിയിൽ തന്നെ അതിൻ്റെ വാട്ട്സ് കുറഞ്ഞു. ഫാനിൻ്റെ സ്പീഡും അതനുസരിച്ച് കുറയും. അല്ലാതെ ഈ ഒരു ഫാനിൽ, ഇതൊരു ഇൻഡക്റ്റീവ് ലോഡാണ്, പക്ഷേ ഈ ഒരു ഫാനിൽ voltage കുറയുമ്പോൾ അതിനാനുപാതികമായി current കൂടില്ല, current കുറയുകയുള്ളൂ. അതേപോലെ തന്നെയാണ് തിരിച്ചും voltage കൂടുമ്പോൾ അതിൻ്റെ വാട്ട്സും കൂടും. ഇപ്പോൾ ഇതിലിട്ടിരിക്കുന്നത് 183 വോൾട്ട് ലൈൻ voltage കൊടുത്തപ്പോൾ 27 വാട്ട്സ് പവറാണ് ഈ ഫാൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. അത് അതിൻ്റെ വാട്ട്സ് കുറയുകയാണ്. ഇനി ഇത് നേരെ തിരിച്ച് voltage കൂട്ടി കൊടുക്കുകയാണ്. voltage കൂട്ടുമ്പോൾ ഫാനിൻ്റെ സ്പീഡ് കൂടുന്നു, അതെടുക്കുന്ന പവർ കൺസംഷനും കൂടുന്നു. ഇതാ ഇപ്പോൾ 245 വോൾട്ട് കൊടുത്തപ്പോൾ 47 വാട്ട്സായി ഫാനിൻ്റെ പവർ. voltage കൂടുന്നതിനനുസരിച്ച് കറണ്ടും കൂടിക്കൊണ്ടിരിക്കുകയാണ്. 270 വോൾട്ട് കൊടുത്തപ്പോൾ 58 വാട്ട്സ് പവറാണ് ഈ ഫാൻ എടുക്കുന്നത്. അപ്പോൾ voltage കൂടുമ്പോൾ അതിനാനുപാതികമായും വാട്ട്സ് കൂടും, അതായത് പവർ കൂടുന്നു.
voltage കുറയുമ്പോൾ വാട്ട്സും കുറയുന്നു. 270 വോൾട്ട് കൊടുത്തപ്പോൾ ഈ ഫാൻ 58 വാട്ട്സാണ് കൺസ്യൂം ചെയ്യുന്നത്. അപ്പോൾ മനസ്സിലാക്കുക, voltage കൂടുന്നതനുസരിച്ച് current കൂടുന്നു. അതുകൊണ്ടാണ് ഇതിൻ്റെ വാട്ട്സും കൂടുന്നത്. ഈ ഫാൻ ഡിസൈൻ ചെയ്തിരിക്കുന്നത് 230 വോൾട്ടിൽ വർക്ക് ചെയ്യുന്ന രീതിയിലാണ്. ഇപ്പോൾ ഈ വീഡിയോയിൽ, അതായത് voltage കൂടുമ്പോൾ അതിനാനുപാതികമായി കറണ്ടും കൂടും എന്ന് വ്യക്തമാക്കാൻ വേണ്ടിയാണ് ഈ 270 വോൾട്ടിൽ ഈ ഫാൻ വർക്ക് ചെയ്യിക്കുന്നത്. ഒരിക്കലും ഇങ്ങനെയൊരു ഫാൻ 270 വോൾട്ടിൽ വർക്ക് ചെയ്യിപ്പിക്കരുത്. ഇങ്ങനെ വർക്ക് ചെയ്താൽ അത് ഡാമേജ് ആകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ ഈ വീഡിയോയിൽ അത് വ്യക്തമാക്കാൻ വേണ്ടി മാത്രമാണ് ഈ 270 വോൾട്ട് കൊടുത്തുകൊണ്ട് ഇത് ടെസ്റ്റ് ചെയ്ത് കാണിക്കുന്നത്. അതേസമയം ഒരു കണക്ട് ചെയ്ത ഒരു ലോഡുമായി കണക്ട് ചെയ്യുന്നൊരു മോട്ടറിൻ്റെ അവസ്ഥ അതായിരിക്കില്ല, അതിൽ വളരെ വ്യത്യാസമായിരിക്കും.
ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ഇത് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയറും ചെയ്യുക. ഇനി മറ്റൊരു പുതിയ വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും എത്തുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി.